പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഭക്ഷണമാണ് ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്നത്? ഉത്തരം മുട്ട. എത്ര വർഷം കൂടുമ്പോഴാണ് തലയിണ മാറ്റേണ്ടത്? ഉത്തരം 1 വർഷം. സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു? ഉത്തരം തൈര്. ഏതു വശത്തിലൂടെയാണ് ഉറങ്ങിയെഴുന്നേൽക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം വലതുവശം. അൾസറിനു ഫലപ്രദമായ കാബേജിന്റെ നിറം? ഉത്തരം പർപ്പിൾ. ഏതു ഭക്ഷ്യവസ്തുവാണ് മീനിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. കരൾ വീക്കത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ശരീരം മെലിയലും ക്ഷീണവും. കരളിന് ദോഷം വരുത്തുന്ന പ്രവൃത്തികൾ ഏതെല്ലാം? ഉത്തരം അമിത മദ്യപാനവും മധുരം കൂടുതൽ അടങ്ങിയ ജ്യൂസുകളും. ദിവസവും 4 അല്ലി വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ചീത്ത കൊളസ്ട്രോൾ കുറയാനും പ്രഷർ കുറയാനും സഹായിക്കുന്നു. പച്ചക്കറികളിലെ കീടനാശിനി പോകാൻ ഏതു വെള്ളത്തിൽ കഴുകണം? ഉത്തരം ഉപ്പ് വെള്ളത്തിൽ. എത്ര ദിവസം കൂടുമ്പോഴാണ് ബെഡ്ഷീറ്റ് മാറ്റേണ്ടത്? ഉത്തരം ആഴ്ചയിൽ ഒരു ദിവസം.
ഉറക്കത്തിനിടയിൽ ഉണർന്നാൽ ചെയ്യാൻ പാടില്ലാത്തത് എന്ത്? ഉത്തരം: ഫോണിൽ സമയം നോക്കൽ. രാത്രി കിടക്കുന്നതിന് മുന്നേ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഉത്തരം: വയറു നിറയെ ഭക്ഷണം കഴിക്കാതിരിക്കുക, അമിതമായി വെള്ളം കുടിക്കാതിരിക്കുക. മുടികൊഴിച്ചിൽ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ധാരാളം വെള്ളം കുടിക്കുക, ഉറക്കം നഷ്ടപ്പെടുത്താതിരിക്കുക. ചിയ സീഡ്സ് പതിവായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: കൊളസ്ട്രോൾ കുറയാനും ദഹനം എളുപ്പമാക്കാനും സഹായിക്കുന്നു. കടച്ചക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം: അസിഡിറ്റി കുറയാനും രോഗപ്രതിരോധ ശേഷി കൂടാനും സഹായിക്കുന്നു. മലബന്ധമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്സുകൾ ഏതെല്ലാം? ഉത്തരം: മാമ്പഴം, മാതളം. ഏത് അവയവമാണ് ബീഫ് അമിതമായി ഉപയോഗിച്ചാൽ തകരാറിലാവുന്നത്? ഉത്തരം: വൻകുടൽ. ഏത് പാനീയമാണ് പല്ലിലെ കറ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം: കട്ടൻ ചായ. കണ്ണിനടിയിലെ കറുപ്പിന് വളരെയേറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം: കക്കിരിക്ക. ഏതു വസ്തു വീണ്ടും ചൂടാക്കുമ്പോഴാണ് ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം: എണ്ണ. ഏത് സമയത്ത് നഖം വെട്ടിയാലാണ് കടം കേറി മുടിയാൻ കാരണമാകുന്നത്? ഉത്തരം: വൈകിട്ട്.
മദ്യം കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ദഹന പ്രശ്നങ്ങൾക്കും പ്രതിരോധശേഷി കുറയുന്നതിനും കാരണമാകുന്നു. കിഡ്നി സ്റ്റോണിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: നട്ടെല്ലിൻ്റെ വശങ്ങളിൽ നിന്ന് തുടങ്ങി അടിവയർ വരെ വ്യാപിക്കുന്ന വേദനയാണ് കിഡ്നി സ്റ്റോണിൻ്റെ പ്രധാന ലക്ഷണം. ഏത് പച്ചക്കറിയാണ് പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം: കോവയ്ക്ക. ഏത് പാനീയമാണ് ഭക്ഷണത്തിനു ശേഷം കുടിച്ചാൽ ദഹനത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം: മോര്. ഏത് ഭക്ഷ്യവസ്തുവാണ് സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും കുറയ്ക്കേണ്ടത്? ഉത്തരം: കേക്ക്. വെറുതെ ഇരിക്കുമ്പോഴും കിതപ്പ് അനുഭവപ്പെടുന്നതിൻ്റെ കാരണം? ഉത്തരം: ഓക്സിജൻ കുറവ്. ചീസ് അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: രക്തസമ്മർദ്ദം. ഏത് ഭക്ഷ്യവസ്തുവാണ് പ്രഭാത ഭക്ഷണം ആയി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: ബിസ്ക്കറ്റ്. കൂർക്കം വലി കൂടുന്നത് ഏത് അസുഖമുള്ളവരിലാണ്? ഉത്തരം: അലർജി. ദിവസവും പശുവിൻ പാൽ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം: ഉന്മേഷം കൂടും. നാവിലെ അൾസർ കുറവാകാൻ ഫലപ്രദമായ പാനീയം? ഉത്തരം: മല്ലിവെള്ളം. അധികമായി മാംസം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: വൃക്കരോഗം.
ഏത് മത്സ്യമാണ് കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ടത്? ഉത്തരം കണവ. ഏത് ജ്യൂസാണ് മഞ്ഞപ്പിത്തത്തെ തടയാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കരിമ്പ് ജ്യൂസ്. സെക്സ് ചെയ്യുമ്പോൾ വേദന അനുഭവപ്പെടുന്നവർ ചെയ്യേണ്ടത്? ഉത്തരം ജെല്ല് പുരട്ടുക.